പവിത്രത്തിൻ്റെ നെക്സ്റ്റ് വീക്കെൻഡ് പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ വേദ എല്ലാ കാര്യങ്ങളും ഓർക്കണം, അമ്പലത്തിൽ വെച്ച് ബലമായി താലി കെട്ടിയതും പിന്നീട് ഇന്ന് രാവിലെ അതായത് കല്യാണത്തിനുണ്ടായ സംഭവങ്ങളെല്ലാം കമലാമ്മ കെട്ടിപ്പിടിച്ച് കരയണതും ഭഗവാന്റെ അനുഗ്രഹത്താൽ താലി വന്ന് കഴുത്തിൽ വീഴുന്നതും അങ്ങനെ എല്ലാ കാര്യങ്ങളും അച്ചമ്മ പറയണതും മുത്തശ്ശി പറയണതും ആയ എല്ലാ കാര്യങ്ങളും ഓർത്ത് ഇങ്ങനെ വേദ ഒരുപാട് വിഷമിക്കുന്നുണ്ട്, അത്രയും തന്നെ സന്തോഷിക്കുന്നുണ്ട്. അങ്ങനെയുള്ളൊരു ഭാഗങ്ങളൊക്കെ ഇനി കാണിക്കുന്നത്. അച്ചമ്മയ്ക്കും അതുപോലെ തന്നെ സാവിത്രി അമ്മയ്ക്കും അതായത് മുത്തശ്ശിക്കൊക്കെ ഒരുപാട് സന്തോഷമാവുന്നൊരു ഭാഗം കൂടി കാണിക്കുന്നുണ്ട്. കഴിഞ്ഞു പോയ ഭാഗങ്ങളൊക്കെ വേദ ഇങ്ങനെ ആലോചിച്ച് നിൽക്കുന്നൊരു ഭാഗമാണ് കാണിക്കുന്നത്. പിന്നീട് രാത്രി വിക്രം റൂമിലേക്ക് വരുമ്പോൾ വേദ മണിയറയിൽ ഇങ്ങനെ ഇരിക്കുന്നുണ്ടാവും. എൻ്റെ മുറി നെറ്റ് പോകാനും കട്ടിൽ വന്ന് എഴുന്നേൽക്കാനൊക്കെ പറയുന്നുണ്ടെങ്കിലും വേദ ബലമായി വിക്രമിനെ പേടിപ്പിക്കും. എല്ലാ ദിവസത്തെയും പോലെ തന്നെ മന്ത്രമൊക്കെ ചൊല്ലി എന്നെ പേടി വായ അടപ്പിക്കുന്ന രീതിയൊക്കെ ആയിരുന്നു. എന്തായാലും വിക്രം വലിയതായിട്ട് വഴക്കൊന്നും ഉണ്ടാക്കുന്നില്ല, ചെറിയ രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉന്തും തള്ളുമൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് വേദ വിക്രം ഉറങ്ങുമ്പോൾ അങ്ങനെ കൂർക്കം വലിക്കാണ്ടിരിക്കാൻ പണ്ടുള്ള ആൾക്കാർ ചെയ്യുന്ന പോലെ മിഠായി പഞ്ചസാര ഉപ്പൊക്കെ എടുത്ത് കയറ്റി നൂലുമൊക്കെ കെട്ടി വായിലൊക്കെ വെച്ച് കൊടുക്കുന്നൊക്കെ ഒരു ഭാഗങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. പിന്നെ വീണ്ടും രണ്ടുപേരും കൂടെ കട്ട വഴക്കുള്ളൊരു ഭാഗം കൂടിയും അങ്ങനെ എന്തായാലും കുഴപ്പമൊന്നുമില്ലാണ്ട് നല്ല രീതിയിൽ സന്തോഷത്തോടെ തന്നെയാണ് രണ്ട് ദിവസവും കഴിഞ്ഞ് പോകുന്നത്. അതിന് ശേഷമാണ് വല്ലാത്തൊരു സംഭവങ്ങളൊക്കെ നമ്മുടെ പവിത്രത്തിലുണ്ട്. പുതിയ അതിഥികൾ വരുന്നുണ്ട്. അതോടുകൂടി വിക്രമിൻ്റെയും വേദയുടെയും ജീവിതത്തിൽ പല പല മാറ്റങ്ങളും സംഭവിക്കുന്നുണ്ട്. എന്തായാലും അത് ഇത്തിരി പ്രശ്നമുള്ള കാര്യങ്ങൾ തന്നെയാണ്. ശ്രീനിവാസ സാറിൻ്റെ ഭാര്യയും മകളുമാണ് വരുന്നത്. പക്ഷെ മകൾക്കെന്തോ വിക്രമിനോടൊരു പ്രണയം ഒക്കെ ഉണ്ട്. എന്തായാലും കാരണം വിക്രമിനെ അന്വേഷിച്ച് വരുന്നൊരു ഭാഗം കാണിക്കുന്നുണ്ട്. വിക്രം ചെല്ല അങ്ങോട്ട് ചെല്ലണത് ഭാര്യയ്ക്കും വലിയ ഇഷ്ടമുള്ള കാര്യമൊന്നുമല്ല. എന്തായാലും അതിന് ശേഷം വീണ്ടും വേദ വല്ലാത്തൊരു ടെൻഷനിലാണ്. ആ പെൺകുട്ടി അന്വേഷിച്ച് വന്നതോടുകൂടി നന്ദിനിയും വേദയൊക്കെ ഞെട്ടി നിൽക്കുന്നൊരു ഭാഗം കൂടി പ്രൊമോയിൽ കാണിക്കുന്നുണ്ട്. വിക്രമിൻ്റെ ഭാര്യയാണെന്ന് പറഞ്ഞപ്പോഴും ആ പെൺകുട്ടിക്ക് വല്ലാത്തൊരു ദേഷ്യമൊക്കെ വരുന്നൊരു ഭാഗം കാണിക്കുന്നുണ്ട്. പിന്നീട് വിക്രമിനെ വീണ്ടും പോലീസ് അറസ്റ്റ് ചെയ്യുന്നൊരു ഭാഗം കൂടിയുണ്ട്. അത് നമ്മുടെ വേദ വിളക്കൊക്കെ കാട്ടി നാമ ജപിക്കാൻ വേണ്ടി വരുന്ന സമയത്താണ് വിക്രമിനെ അവിടുന്ന് പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നൊരു ഭാഗം കൂടി അടുത്ത ആഴ്ചയിലത്തെ പ്രൊമോയിൽ കാണിക്കുന്നൊരു ഉണ്ട്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.